ഞാൻ ടോവിനെ കുറിച്ച് പറഞ്ഞ് തീർന്നില്ല.
തീർന്നില്ല,
അയ്യോ അയ്യോ നിർത്തേ. പറഞ്ഞു
തീർന്നില്ല, ഇനിയുണ്ടെന്ന് പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞു. അല്ല, അല്ലാത്ത സമയത്ത് ഫുൾ ടൈം എൻ്റെ പുറത്തായിരിക്കും.
ആ ആ ആ
ആ, ഉറങ്ങാൻ നേരമാകുമ്പോഴേക്കും പുള്ളി ഞാൻ പോയി അപ്പം പോ അപ്പം പോ ഇതാണ് പാ പാ പാ.
വെരി ലവിങ്, സ്വീറ്റ്. പറഞ്ഞു കൊടുത്ത പോലെ ഇങ്ങനെ തല കാട്ടരുത്.
അല്ല, ഞാൻ ശരിയാണ് ശരിയാണ്, വളരെ ശരിയാണ്, ഇതുവരെ വളരെ ശരിയാണ്.
അതെ, എവിടെയോ എന്തോ ഒരു
സിനിമയിലുള്ള എല്ലാവർക്കും വർക്ക് ചെയ്യാലോ.
ഞങ്ങളെ പറ്റിയൊന്നും ചോദിച്ചില്ല,
ഏ
എന്നെ പറ്റിയൊന്നും ചോദിച്ചില്ല, നിങ്ങളുള്ള സിനിമ ചോദിക്കണേ.
അല്ല, ഞാൻ
അല്ല അല്ല, ഞാൻ പറയണ നമുക്ക് എല്ലാവർക്കും നമുക്ക്
നമ്മളെന്ന് വേണ്ടത്
എന്താണ് ടോവി അങ്ങനെ പറയരുത്.
അഭിനയിക്കാലോ എല്ലാവർക്കും ഒരുമിച്ച് ഒരേ.
ജോക്സ് അപ്പാർട്ട്, ഇതൊക്കെ സീരിയസ് ആയിട്ട് പറഞ്ഞോ. എന്ത് ചിരിച്ച്? അപ്പൊ ആൾക്കാർ വിചാരിക്കില്ലേ തമാശ?
ആ ശരി ശരി സോറി.
ആ, ഇപ്പഴാ എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ
എന്തോ കഷ്ടപ്പെട്ട് ഓർത്തെടുത്ത്.
എന്തോ തമാശ പറയാനും പറ്റില്ല.
Hi, hello viewers, welcome to On Air with Meenakshi. So ഇന്ന് ഓൺ എയറിൽ എന്നെ ജോയിൻ ചെയ്തത് നമ്മുടെ മലയാളികൾക്ക് വളരെയധികം ഇഷ്ടമുള്ള രണ്ട് ആർട്ടിസ്റ്റുകളാണ്. വാശിയുടെ വിശേഷങ്ങളുമായി വാശിയോടെ with me I have Keerthy Suresh and Tovino Thomas.
Hello.
Ladies first ആയതുകൊണ്ട് ആദ്യം പറഞ്ഞാണ് കേട്ടോ.
അയ്യോ, ഒരു കുഴപ്പമില്ല, എനിക്കതിലൊന്നും ഒരു പ്രശ്നമില്ല.
ഓക്കെ, സോ ആദ്യം തന്നെ ചോദിക്കട്ടെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്ന ഒരു ദുർവാശി എന്തായിരുന്നു, അല്ലെങ്കിൽ വളരെയധികം വാശിയോടുകൂടി നേടിയെടുത്തൊരു കാര്യം എന്തായിരുന്നു? പറഞ്ഞു.
ദുർവാശിയൊന്നും നമുക്കില്ലല്ലോ, നല്ല വാശികൾ മാത്രം.
ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ അങ്ങനത്തെ കുട്ടികളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുണ്ടോ?
നല്ല കുട്ടികളാണ്.
ചിലപ്പോൾ കണ്ടിട്ട് തോന്നിയതുകൊണ്ടായിരിക്കും ചോദിച്ചത്.
ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്നുണ്ടാവും, പിന്നെ വളർന്നു വലുതായപ്പോ ഈ വാശിയല്ല, അതിനെ വാശി അതാണ് ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. നമുക്ക് എന്തെങ്കിലും ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടായതിന് അത് തീവ്രമായിട്ടുള്ള ആഗ്രഹം വന്നു.
നമ്മൾ തന്നെ കണ്ടെത്തിയ ഒരു മീനിങ് ആണ്.
ഞങ്ങൾ ഇന്നും ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. കുറേ interview ഈ ചോദ്യം വന്നപ്പോൾ ഞങ്ങൾ ചോദിക്കണം, തീവ്രമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് ഞാൻ അങ്ങനെ തന്നെ പറയാൻ ഉദ്ദേശിക്കണേ. വാശി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ വേറൊരു സ്പിരിറ്റ് അല്ലേ, അങ്ങനത്തെ സ്പിരിറ്റ് ഒന്നുമില്ല.
ഒരു ചേസ് ചെയ്യാനുള്ള ഒരു സ്പിരിറ്റ് എന്ന് വേണമെങ്കിൽ പറയാലോ, അല്ലേ?
ആ
അങ്ങനെ നോക്കുകയാണെങ്കിൽ സിനിമ എന്ന് വേണമെങ്കിൽ പറയാല്ലേ?
അതെ, സിനിമ.
ആ
പക്ഷെ അത് ദുർവാശിയല്ലല്ലോ.
അല്ല, ഞാൻ ചോദിച്ചത് ദുർവാശി ഒരെണ്ണം പറയണം, നല്ല വാശിയാണ്.
അല്ല അല്ല ദുർവാശി ഇല്ല ഇല്ല.
ദുർവാശി ഇല്ല, വന്ന പോസിറ്റീവ് വാശി.
ദുർവാശി കൊച്ചിലൊക്കെ ഉണ്ടായിരുന്നുണ്ടാവും കേട്ടോ.
ആ അല്ല, ഇച്ചായന്റെ ടോവിന്റെ കുട്ടികളുടെ കാര്യത്തിനെ പറ്റി നമ്മൾ അവരുടെ ഒരു ദുർവാശി നമുക്ക് കേൾക്കാം.
അത് ആ പ്രായത്തിലെ കാര്യങ്ങൾക്കൊക്കെ അത്രയ്ക്കൊക്കെയല്ലേ അവർക്ക് അറിയുള്ളൂ. അപ്പോൾ ഒരു വാശിയൊക്കെ പിടിക്കും, ചിലപ്പോൾ കാര്യമില്ലാത്ത കാര്യത്തിനൊക്കെ വാശി പിടിക്കും.
ആ, എന്ത് പറഞ്ഞിട്ട് ഏറ്റവും വാശി ഡാഡി വരുമ്പോ ഇത് കൊണ്ടുതന്നെ എന്ന് പറഞ്ഞു.
ആ ഇല്ല, എൻ്റെ അടുത്ത് അധികം വാശി പിടിക്കില്ല.
ഇല്ല, സ്ട്രിക്റ്റ് ആണോ?
ഇല്ല, അല്ലല്ല, ഞാൻ സ്ട്രിക്റ്റ് ആയതുകൊണ്ടല്ല, ഞാൻ ഇടയ്ക്ക് വരണതാണ്. ഞാൻ ഈ പിള്ളേരെ ചീത്ത പറയാനും അടിക്കാനൊന്നും സമ്മതിക്കൊന്നുമില്ല.
ഓ,
അപ്പം എൻ്റെ ആളാണ് ഇസയൊക്കെ നമ്മളുടെ ഭയങ്കര പെറ്റാണ്. എൻ്റെ അടുത്ത് വാശി പിടിക്കാറില്ല, അല്ലെങ്കിലേ പിടിക്കാറില്ല.
ലിഡിയുടെ അടുത്താണ് കൂടുതൽ വാശി പിടിക്കുക. കാര്യം വെച്ചാൽ എല്ലാ ദിവസവും ഒരുമിച്ചുള്ളതാണ്.
എപ്പോഴും
അപ്പോൾ ഇവൾക്ക് കുഞ്ഞു കുഞ്ഞു വാശികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ചോദിക്കും, ഇതൊക്കെ യാതൊരു വാശിയില്ലല്ലോ, നീ എന്തെങ്ങനെ പറയണത്?
എല്ലാ ദിവസവും ഒരുമിച്ചുള്ള ടൊവിയുടെ അടുത്തല്ലേ വാശി പിടിക്കണ്ടേ? ഇല്ല ഇല്ല.
ഇല്ല, എൻ്റെ അടുത്ത് വാശിയില്ല.
വല്ലപ്പോഴും കാണില്ലേ അച്ഛൻ തന്നെ ഒന്ന് സെലിബ്രേഷൻ ആയിരിക്കും അവർക്ക് ചിലപ്പോ.
ആ അത് മാത്രമല്ല, ഞാനങ്ങനെ ഞാൻ കുറച്ചും കൂടെ ചില്ല. കാര്യം എന്താ വെച്ചാൽ എനിക്ക് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യുന്നത് വൈഫാണല്ലോ. അവൾക്കാണല്ലോ ഈ പറഞ്ഞ പോലെ എല്ലാ ഉത്തരവാദിത്തം പഠിപ്പിക്കാനുള്ളത്, അങ്ങനെയുള്ള എല്ലാ അങ്ങനെയുള്ളതൊക്കെ ഞാൻ അവിടെ ഇല്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഡെയിലി ഇങ്ങനെ വാശി പിടിക്കേണ്ടി വരുന്നത് പഠിക്കാനൊക്കെ മടിയുണ്ട് ഇച്ചിരി, അതായത് ശ്രദ്ധിക്കൊന്നുമില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ അല്ലാതെ നോക്കുമ്പോൾ ഭയങ്കര നമ്മളോടൊക്കെ ഭയങ്കര സ്നേഹവും ഭയങ്കര ഇതാണ്. മോൻ്റെ വാശി എന്ന് പറഞ്ഞാൽ അവൻ ഫുൾ ടൈം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ കൂടെ തന്നെയായിരിക്കും. ഉറങ്ങാൻ നേരത്ത് പോ പാ പോ പറയാം, എന്നെ എഴുന്നേറ്റ് പോ അപ്പ പോ.
എന്താ പറയണേ?
അതായത് ഞാൻ ആ ബെഡിൽ കിടക്കാനേ പാടില്ല. അവന് ഉറങ്ങാൻ നേരത്ത് അവനും അമ്മയും മാത്രം പാടുള്ളൂ.
ആഹാ, അമ്മ മോനായിരിക്കും അല്ലേ?
അല്ലാത്ത സമയത്ത് ഫുൾ ടൈം എൻ്റെ പുറത്തായിരിക്കും.
ആ ആ ആ.
ആ ഉറങ്ങാൻ നേരമാകുമ്പോഴേക്കും പുള്ളി ഞാൻ പോയി അപ്പം പോ അപ്പം പോ ഇതാണോ പോ പാ പാ.
Okay, so now coming back to Keerthy, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ മലയാളികളുടെ സൂപ്പർ ഹീറോയിൻ്റെ കൂടെ അഭിനയിച്ച ഒരു എക്സ്പീരിയൻസ്? നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു വാശിയേറിയ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നോ?
ഞങ്ങൾ തമ്മിൽ അങ്ങനെ കോമ്പറ്റീഷൻ ഒന്നുമില്ല. ഞങ്ങൾ തമ്മിൽ നല്ല ഇൻട്രാക്ഷൻസും കോൺവെർസേഷൻസും നോളജബിൾ ആയിട്ടുള്ള ടോക്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ കമ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, ഞങ്ങൾ സിനിമ നന്നാവാനായിട്ട് ഞങ്ങൾ തമ്മിലല്ല, ഞങ്ങൾ ഒരുമിച്ച് കോമ്പീറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
കോമ്പറ്റി ആ.
കോമ്പീറ്റ് അല്ല, വാശി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, സിനിമ നന്നാവണം.
ഇത് നല്ല രീതിയിൽ വരണം എന്നുള്ള.
ടൊവി ഒത്തിരിയധികം ഹീറോയിൻസിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു നാഷണൽ അവാർഡായ ഒരു
ഞാൻ ടൊവിനെ കുറിച്ച് പറഞ്ഞ് തീർന്നില്ല.
തീർന്നില്ല
അയ്യോ അയ്യോ നിർത്തേ പറഞ്ഞു
തീർന്നില്ല, ഇനിയുണ്ടെന്ന് പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞു.
അല്ല, മറ്റേ കോമ്പറ്റീഷൻ്റെ കാര്യമേ പറഞ്ഞുള്ളൂ.
ആ
അല്ല, Tovi is very loving, sweet. പറഞ്ഞു കൊടുത്ത പോലെ ഇങ്ങനെ തല ആട്ടരുത്.
അല്ല, ഞാൻ ശരിയാണ് ശരിയാണ്, വളരെ ശരിയാണ്, ഇതുവരെ വളരെ ശരിയാണ്.
അതെ, എവിടെയോ എന്തോ ഒരു
അല്ല, ഞങ്ങൾക്ക് ഒരു ഒരേ
ജോക്സ് അപ്പാർട്ട്, ഇതൊക്കെ സീരിയസ് ആയിട്ട് പറഞ്ഞോ.
ആ.
എന്താ ചിരിച്ച്? അപ്പൊ ആൾക്കാർ വിചാരിക്കില്ലേ തമാശ.
ആ സീരിയസ് സീരിയസ് സോറി. ഭയങ്കര രസമായിരുന്നു. He's a very nice co actor to work with. കുറേ ഒരു as a person he's very sweet, humble human being. അല്ലാണ്ട് വർക്ക് ചെയ്യാൻ ആസ് എ കോ ആക്ടർ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ആൻഡ് ഈ നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റി, ഇപ്പോൾ ഇംപ്രവൈസ് ചെയ്യാനും അങ്ങനത്തെ നമ്മുടെ വർക്കിനൊരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റണം നമ്മുടെ കോ ആക്ടറിൻ്റെ ഒപ്പം. അങ്ങനത്തെ കുറേ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റി ടോബിയായിട്ട്. So I had a great time working with.
Okay, now I am coming to it's your turn Tovi. എങ്ങനെയുണ്ടായിരുന്നു ഒരു നാഷണൽ അവാർഡ് ഹീറോയിൻ്റെ കൂടെ?
ഞാൻ കീർത്തി, ഞാൻ ഈ സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്നതിന് നമുക്കറിയാലോ, കീർത്തി വലിയ 2-3 ഇൻഡസ്ട്രീസിൽ അഭിനയിക്കുന്ന വലിയ സ്റ്റാറാണ്, ബിഗർ ഇൻഡസ്ട്രീസിലുള്ള വലിയൊരു സ്റ്റാറാണ്.
അതെ,
ഞാൻ വിചാരിച്ചത് അപ്പോൾ അവിടത്തേക്ക് രീതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളത് അവാർഡ് ഫങ്ഷൻസിനും എന്തെങ്കിലും ഫങ്ഷൻസിനൊക്കെ കണ്ടേക്കണം. അപ്പോൾ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര സീരിയസ് ആയിട്ട് ഉള്ള ഒരാളായിട്ടാണ് തോന്നിയത്. പക്ഷെ ഇവിടെ വന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് കാര്യം എന്ന് വെച്ചാൽ, പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിഷ്ണുവും കീർത്തിയും ചെറുപ്പം മുതലേ അറിയാവുന്ന ആൾക്കാരാണ്.
അറിയുന്നത്.
ഞാനും വിഷ്ണുവും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അതുപോലെ ഇതിലെ അസോസിയേറ്റ് സോഹിൽ ക്ലാസ്മേറ്റ് ആയിരുന്നു കീർത്തിയുടെ.
ഓ,
അപ്പോൾ ഞാനും സോഹിലും തമ്മിൽ വന്നു ഒറ്റ ദിവസം 2 ദിവസം കൊണ്ട് ഞങ്ങളും ഭയങ്കര അടുപ്പായി. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് പറയണത്, ഞാൻ പക്ഷേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരാളായിരിക്കും കീർത്തി എന്നുള്ളതാണ് ഞാൻ കണ്ടിട്ടുള്ളത്, അങ്ങനെയാണ്. പക്ഷെ വന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ പോലെയൊക്കെ തന്നെയുള്ള ഒരാൾ,
ശില്പിൽ
ചിൽ. ആ മാത്രമല്ല വേറൊരു കാര്യം എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ, ചിലപ്പോൾ ആ ഇൻഡസ്ട്രീസിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രൊഫഷണലി, ഭയങ്കര പ്രൊഫഷണലാണ്. ഷൂട്ടിൻ്റെ സമയത്ത് എല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ നടക്കണം എന്നാഗ്രഹിക്കുന്ന, അതേസമയം തന്നെ എല്ലാവരോടും ഒരുപക്ഷെ ഇവരുടെ സ്വന്തം പ്രൊഡക്ഷനും കൂടെ ആയതുകൊണ്ടായിരിക്കും എല്ലാവരോടും ഒരേപോലെ ഭയങ്കര സ്നേഹത്തിലും ഭയങ്കര അങ്ങനെ സംസാരിക്കുന്നത് ഭയങ്കര എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇപ്പോൾ ഈ നാഷണൽ അവാർഡോ മറ്റ് ഇൻഡസ്ട്രികളിൽ അഭിനയിച്ചിട്ടുള്ള സ്റ്റാർഡമോ ഒന്നും ഒരു ബാധ്യതയായിട്ട് കൊണ്ടു നടക്കാത്ത ഒരാളാണ് എന്നുള്ളത് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. പിന്നെ ഇത് ഷൂട്ടിൻ്റെ സമയത്ത്, ഷൂട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും, അതായത് ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്, ഏകദേശം ഒരു സെയിം ഏജ് ഗ്രൂപ്പിലുള്ള കുറേ ആൾക്കാരാണുള്ളത്. ഇപ്പം ഞങ്ങളാണെങ്കിലും വിഷ്ണു ആണെങ്കിലും ഇതിൽ അസോസിയേറ്റ് ഡിറക്ഷൻ ടീം മുഴുവനാണെങ്കിലും അല്ലെങ്കിൽ സിനിമാറ്റോഗ്രഫി ടീമാണെങ്കിലും എഡിറ്റേഴ്സ് എല്ലാവരും ഒരുമിച്ച് ഒരു ഫ്ലാറ്റിൽ ഒത്തുകൂടുന്നു, നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുന്നു, നമ്മൾ സിനിമകൾ കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ തെന്നിന്ത്യൻ താരസുന്ദരി, മലയാള സിനിമയിലെ നടൻ, സംവിധായകൻ, അങ്ങനത്തെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് പോലെ ആയിരുന്നു.
സിനിമയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെന്ന് വേണേൽ പറയാം അല്ലേ?
സിനിമയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ സിനിമ ഒന്നിപ്പിച്ച,
എന്താ ആ സമയം സിനിമ ഒന്നിപ്പിച്ച് ഒരു കൂട്ടം ഫ്രണ്ട്സ് ആയില്ലേ നമ്മളെല്ലാവരും അല്ലേ?
അതെ ശരിക്കും ഫ്രണ്ട്സിനെ പോലെ തന്നെയായിരുന്നു. ഒരു നമ്മൾ ഈ കോളേജിൽ നിന്ന് ടൂറൊക്കെ പോകുന്ന പോലെയായിരുന്നു, നമ്മളെല്ലാവരും കൂടെ ഫുൾ ഫണ്ണായിരുന്നു.
ഒരു ഫാമിലി പോലെ.
അതെ, പക്ഷെ ഷൂട്ടിൻ്റെ സമയത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര സീരിയസ് പടം, സീരിയസ് സീനുകളൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും ഷോർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഭയങ്കര ഫൺ ആയിട്ട് തന്നെയായിരുന്നു.
മേ ബി ആ ഒരു എലമെന്റ് ആണ്. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് വരുന്ന ആദ്യത്തെ പടം ആയതുകൊണ്ട് തന്നെ ആ ഒരു കെമിസ്ട്രീനെ എൻഹാൻസ് ചെയ്തൊരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ എന്തായിരിക്കും അത്?
പക്ഷെ നമ്മൾ ഒരുപോലെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കാം.
ഒരുപക്ഷെ ആ
നമ്മൾ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ഫസ്റ്റ് ദിവസം മുതൽ ഇപ്പം നാളെ തൊട്ട് ഷൂട്ട് തുടങ്ങുകയാണ്. ഞാനൊക്കെ അവിടെ എത്തി സെറ്റിലായി കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും കീർത്തിയും അവിടെ സെയിം, ഞങ്ങൾ സെയിം രണ്ട് അപ്പാർട്ട്മെൻറ്റുകളിലാണ് താമസിക്കുന്നത്. അപ്പോൾ വിഷ്ണുവും ഈ സോഹിലും ഒക്കെ വന്ന് ഞങ്ങൾ ഫസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള സീൻ റിഹേഴ്സ് ചെയ്യുകയാണ്.
ഓ,
സിനിമ നന്നാവണം ഞങ്ങൾക്ക് അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ.
അതും അല്ലേ ഒരുപോലെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരായതുകൊണ്ടായിരിക്കും.
അതെ,
ഞാൻ ഓർത്ത് നിങ്ങളെ പോലുള്ള ആക്ടേഴ്സൊക്കെ അവിടെ നിന്ന് ആക്ഷൻ പറയുമ്പോൾ ചെയ്യും. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഒത്തിരി റിഹേഴ്സലൊക്കെ കഴിഞ്ഞിട്ടാണല്ലേ ലൈക്ക് ഓൺ സ്ക്രീൻ വന്ന് പെർഫോം ചെയ്യുന്നത്?
പിന്നെ
I think ചില കാര്യങ്ങളൊക്കെ സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി വന്നൊന്നും വരില്ല. പക്ഷേ ഇതിൽ ഈ കോടതി സീക്വൻസസ് ഉള്ളപ്പം നമ്മൾ ഇപ്പോൾ സ്പോണ്ടേനിയസ് ആയിട്ട് പറയുമ്പോൾ നമ്മൾ ചില വാക്കുകൾ മാറും, നമ്മുടെ രീതിയിൽ പറയാൻ പറ്റും. പക്ഷെ ഇവിടെ കോടതിയിൽ അതിൻ്റെ ഫ്രീഡം ഇല്ല. നമ്മൾ ആ പറഞ്ഞ വാക്കുകൾ തന്നെ പറയണം, അല്ലെങ്കിൽ ചിലപ്പോൾ അർത്ഥം മാറിപ്പോവും, അല്ലെങ്കിൽ പറയുന്നത് തെറ്റാവാം. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു സ്ക്രിപ്റ്റ് റീഡിങ്ങും ഒരു ഒന്നിച്ചിരുന്നൊരു ഡിസ്കഷൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. ആൻഡ് എനിക്ക് ഇതായിരുന്നു ആദ്യത്തെ സിനിമ. ഞാൻ വാശിയിലാണ് ആദ്യമായിട്ട് ഇത്രയും ഒരു സ്ക്രിപ്റ്റ് റീഡിംഗ് ഒക്കെ ചെയ്യുന്നത്.
ഓക്കെ.
ആക്ച്വലി അത് എല്ലാ സിനിമയിലും ആവശ്യമാണ്, പക്ഷേ ഇതിൽ പ്രത്യേകിച്ച് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, because ഇങ്ങനത്തെ കോടതി സീക്വൻസസ് ഉള്ളതുകൊണ്ട്.
ശരിക്കും ബാക്കിയുള്ള നോർമൽ സീനുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഒറ്റ പ്രാവശ്യമൊക്കെ റിഹേഴ്സൽ നോക്കിയിട്ട് പെട്ടെന്ന് ടേക്ക് പോകുമായിരിക്കും. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മെക്കാനിക്കൽ അല്ലാത്ത എക്സ്പ്രഷൻസ് ഒക്കെ വരാനൊക്കെ നല്ലത്.
റിഹേഴ്സലിനെ കുറിച്ചാണോ ചോദിച്ചത്, സ്ക്രിപ്റ്റ് റീഡിങ്ങിനെ കുറിച്ചാണോ ചോദിച്ചത്?
അല്ല, ഞാൻ പറഞ്ഞത് സ്ക്രിപ്റ്റ് റീഡിങ് തലേ ദിവസമുള്ള റിഹേഴ്സൽസ് ഒക്കെ ഇല്ലേ,
ലൈക്ക് മൊത്തത്തിലൊരു എഫേർട്ട്.
ആ
തലേ ദിവസമൊക്കെ നമ്മൾ റിഹേഴ്സലൊക്കെ ചെയ്ത് നോക്കുന്നത് ഒറ്റ പ്രാവശ്യമൊക്കെ വായിച്ച് നോക്കി കഴിഞ്ഞാലും അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ഒരു തവണ വായിച്ചിട്ടുണ്ടെങ്കിലും മതി. ബാക്കി നമ്മൾ സ്പോട്ടിൽ ഇമ്പ്രൂവൈസ് ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ മെക്കാനിക്കലാവണമെന്നല്ല, പക്ഷെ ഒരു വക്കീൽ പ്രിപ്പയർ ചെയ്ത് വന്നിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതാണ് അവിടെ.
ആ ആ ആ തോന്നണം.
അപ്പം അതുപോലെ തന്നെ ഇരിക്കണം, ഭയങ്കര കാഷ്വൽ ആവാൻ പാടില്ല.
പറയണം.
അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു മീറ്റർ സെറ്റ് ചെയ്യാനും, എന്നാൽ ഭയങ്കര സിനിമാറ്റിക്കായിട്ട് ആൾക്കാർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാവാനും പാടില്ല, എന്നാൽ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ആൾക്കാർക്ക് എൻ്റർടൈൻമെൻറ്റ് ഇല്ലാതിരിക്കാനും പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ച് ആ സീനുകൾ ഒന്ന് ഡിസൈൻ ചെയ്ത് ഞങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് പോയി ചെയ്തത്.
ചെയ്യുന്നു. ഓക്കെ. ഇപ്പൊ ഈ റിഹേഴ്സലിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. ടോബി ഇതിനു മുമ്പ് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ടോബി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഡാൻസ് കളിക്കുകയില്ല, ഞാൻ വളരെ ബാഡാണ് ഡാൻസിലെന്ന്. എന്നാൽ തല്ലുമാലയിലെ സോങ് ഇറങ്ങിയപ്പോൾ നമ്മൾ ഭയങ്കര അടിപൊളി ഡാൻസ് ചെയ്യുന്നൊരു ടോവിനെയാണ് കണ്ടത്. അപ്പോൾ എത്രമാത്രം ഒരു എഫേർട്ട് പുട്ടിൻ ചെയ്തു, എന്തായിരുന്നു അതിന് പിന്നിലെ ഒരു കോൺഫിഡൻസ്?
കോൺഫിഡൻസിൽ എൻ്റെ ഒരു മോട്ടിവേഷൻ എന്തായിരുന്നു വെച്ചാൽ ആ സിനിമയ്ക്ക് അത് ആവശ്യമായിരുന്നു എന്നെനിക്ക് മനസ്സിലാക്കി തരാൻ അതിൻ്റെ സംവിധായകനും എഴുത്തുകാരനൊക്കെ പറ്റിയെന്നുള്ളതാണ്. ആദ്യം തന്നെ ഡാൻസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഡാൻസോ, എന്തിനാണ് ഡാൻസ് പറയുന്നത്, നമുക്ക് എന്തെങ്കിലും കഥപ്പടമൊക്കെ ചെയ്താൽ പോരെ എന്നാണ് ഞാൻ പറയുന്നത്. എനിക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള ആൾക്കാരാണ് അവർ. അപ്പോൾ
I think ആ ക്യാരക്ടറിന് ആവശ്യമുണ്ടെങ്കിൽ ടോബി ഏതറ്റം വരെയും പോയി എന്തും ചെയ്യും അല്ലേ?
അതാണ് അവർ പറഞ്ഞ ആ ക്യാരക്ടർ അങ്ങനെയാണ്. ആ സിനിമയിൽ അത് ഭയങ്കര ആവശ്യമാണ്. അത് ഒരു യൂഷ്വൽ രീതിയിലല്ല അതിൻ്റെ കഥ പറഞ്ഞിരിക്കുന്നത്. കഥ പറയാനായിട്ടുള്ള ഒരു നെറേറ്റീവ് സ്റ്റൈലിൽ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഡാൻസ്. അത് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ അവർക്ക് പറ്റി. പിന്നെ ഞാൻ അവരുടെ അടുത്ത് ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ റിഹേഴ്സൽസിൻ്റെ പരിപാടികൾ തുടങ്ങിക്കോളൂ. അങ്ങനെ രണ്ടാമത്തെ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് ഞാൻ 2 മാസം ഞാനിവിടെ എറണാകുളത്ത് വന്ന് ഞങ്ങളൊക്കെ ഒരുമിച്ചായിരുന്നു താമസം. ഞാനും റഹ്മാനും മൂസിനും ഒക്കെ ഒരു ഫ്ലാറ്റിൽ താമസിച്ച് അപ്പോഴത്തേക്കും ലുക്മാൻ വരും, സ്വാതി വരും, അദ്രി വരും, ഓസ്റ്റിൻ വരും. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് വൈകുന്നേരം ഡാൻസ് റിഹേഴ്സൽസും ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ഒരു 2 മാസം ചെയ്തു. പിന്നെ ഞാൻ ഡിയർ ഫ്രണ്ടിൻ്റെ ഷൂട്ടിന് പോയി. അത് കഴിഞ്ഞ് തിരിച്ച് നേരെ വന്ന് തല്ലുമാലയിൽ ജോയിൻ ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മളൊരു ബേസ് ഇട്ടിട്ട് ബാക്കി റിഹേഴ്സൽസ് ചെയ്ത് പഠിച്ച് തന്നെയാണ് ചെയ്തത്. അല്ലാണ്ട് എനിക്കിത് അനായാസമായിട്ട് ഒഴുകി വരുന്ന സാധനമല്ല ഡാൻസ്.
അപ്പൊ ഇനി തുടർന്ന് വരുന്ന സിനിമകളിൽ നമുക്ക് ടോവിന്റെ അടിപൊളി ഡാൻസ് നമ്പേഴ്സ് ഒക്കെ പ്രതീക്ഷിക്കാല്ലേ?
ഞാൻ പറഞ്ഞത് ഇപ്പോഴും മനസ്സിലായില്ല. സിനിമയ്ക്ക് ആ നെറേറ്റീവ് സ്റ്റൈലിന് ആവശ്യമുണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് അതിൽ ചെയ്തത്.
അല്ല, ഇത്രയും നല്ല ഡാൻസ് കണ്ട സ്ഥിതിക്ക് ഇനി അങ്ങനത്തെ കഥാപാത്രങ്ങൾ വരുമല്ലോ.
എന്തായാലും കഴിഞ്ഞിട്ടില്ല, തല്ലുമാലയിൽ ഇനിയുണ്ട് ഡാൻസൊക്കെ.
ആണല്ലേ?
അല്ല, അത് പറഞ്ഞാൽ ശരിയാണ്. അങ്ങനെ കാണുമ്പോൾ ഇനി അങ്ങനത്തെ കുറേ കഥാപാത്രങ്ങൾ വരില്ലേ?
വരും.
നെറേറ്റീവ് സ്റ്റൈലിന് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലാതെ വെറുതെ പെട്ടെന്ന് നായകനെ നായികനെ കണ്ടു അപ്പം തന്നെ പ്രണയം തോന്നി ഉടനെ സ്റ്റുഡിയോ പോകുന്ന പരിപാടി ഞാൻ
വരും വരും. അല്ലല്ലല്ല, അങ്ങനെയല്ല.
ഉടനെ സ്റ്റുഡിയോ പോയിട്ട് കുറേ ലൈറ്റും ബൾബും അങ്ങനെയല്ല.
ഓക്കെ, എന്തായാലും അപ്പൊ ഇനിയും പൂരം ബാക്കി കാണാൻ കിടക്കുന്നുള്ളൂ. പിക്ചർ ബാക്കി മേരെ ദോസ്ത് എന്ന് പറയുന്നത്.
പിക്ചർ ബേബി ബാക്കി ഹേ. അതെ.
ഓക്കെ, കീർത്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം മീനക്ക മാമിന് മകളായിട്ട് ഇപ്പം കീർത്തി, ഇപ്പം ലാലേട്ടൻ്റെ പ്രണവ്, അങ്ങനെ കല്യാണി പ്രിയദർശൻ, അങ്ങനെ നിങ്ങൾ സെക്കൻഡ് ജനറേഷനിൽ ഒത്തിരി ആൾക്കാരിവിടെ ഉണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട് സർക്കിൾ?
ഞാൻ ആക്ച്വലി അമ്മു ഒക്കെ ആയിട്ട് ഞാൻ, I mean കല്യാണിയായിട്ട് ഞങ്ങളൊക്കെ പണ്ട് മുതലേ പരിചയമുണ്ട്. ഇതേപോലെ വിഷ്ണു ചേട്ടനെ പോലെ തന്നെ കളിച്ച് വളർന്നതൊക്കെയാണ്. പക്ഷേ കുറച്ചുകൂടി അടുപ്പമായത് ഒരു ലാസ്റ്റ് 4-5 ഇയേഴ്സിലായിരിക്കും. ഇപ്പോഴും ഞാൻ ഒരു 2 ദിവസം 3 ദിവസം മുമ്പ് ഞാനും അമ്മുവൊക്കെ ഒരു കല്യാണമൊക്കെ അറ്റൻഡ് ചെയ്തതാണ് ഇവിടെ കൊച്ചി വെച്ച്. ആൻഡ് എനിക്ക് തോന്നുന്നു എൻ്റെ ഇൻഡസ്ട്രിയിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അമ്മുവായിരിക്കും. പിന്നെ അപ്പുവായിട്ട് എനിക്ക് പണ്ടത്തെ പരിചയമാണ്. എനിക്ക് തോന്നുന്നു അമ്മുവും അപ്പുവാണ് കുറച്ചുകൂടി ക്ലോസ് അപ്പോൾ എന്നെ അപ്പുവിനെക്കാട്ടിലും. പക്ഷെ ഞങ്ങളെല്ലാവരും ഒരു എവിടെയെങ്കിലുമൊക്കെ വെച്ച് എപ്പോഴെങ്കിലുമൊക്കെ കാണാറൊക്കെ ഉണ്ട്.
കാണാറുണ്ട്.
പിന്നെ അച്ഛൻ്റെ ഈ പരിപാടി ഉണ്ടായിരുന്നു, ഒരു 41-ൽ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ദുബായിൽ വെച്ചിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. അവിടെയാണ് സത്യം പറഞ്ഞാൽ ഞാനും ചേച്ചിയും അപ്പുവും അമ്മുവും പിന്നെ മായ, പിന്നെ ചന്തു, ഞങ്ങളെല്ലാവരും കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുന്ന ആ ഒരു പരിപാടിയിലായിരുന്നു, ഒരു റീയൂണിയൻ പോലെ.
ശേഷം റീയൂണിയൻ പോലെ.
അപ്പോൾ ഇപ്പോഴും കുറേ ഞാൻ ആൽബംസ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ പഴയ ഫോട്ടോസ് കാണും. ബർത്ത്ഡേ പാർട്ടീസിനൊക്കെ ഫോട്ടോസ് ചെറുതായിരിക്കും പ്രണവും അമ്മുവും ഞാൻ നമ്മളൊക്കെ ഇത്രയേ ഉണ്ടാവുള്ളൂ. ആ ഫോട്ടോസൊക്കെ കാണുമ്പോൾ നല്ല ഓർമ്മകളാണ്.
അല്ല, ഇന്ന് സിനിമ ഇൻഡസ്ട്രിയിലെ പ്രോമിനന്റ് ആയിട്ട് നിൽക്കുന്ന ആക്ടേഴ്സാണ് ഇവരെല്ലാവരും തന്നെ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്നിച്ചുള്ള ഒരു സിനിമ നമുക്ക് പ്രേക്ഷകർക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ?
നമ്മളെല്ലാവരും ഒന്നിച്ചൊരു സിനിമ I don't know. കാരണം ഞാൻ എൻ്റെ അച്ഛനായിട്ട് ഒരു സിനിമ വർക്ക് ചെയ്യാൻ തന്നെ എനിക്ക് ഇത്രയും വർഷം എടുത്തു. അപ്പോൾ ഇത്രയും പേരായിട്ടൊരു സിനിമ വർക്ക് ചെയ്യണമെങ്കിൽ ഒരു I don't know, എപ്പോഴെങ്കിലും ഒരു 2020 പോലത്തെ ഒരു സിനിമ ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മളെല്ലാവർക്കും സിനിമയിലുള്ള എല്ലാവർക്കും വർക്ക് ചെയ്യാമല്ലോ.
അതെ.
ഞങ്ങളെ പറ്റിയൊന്നും ചോദിച്ചില്ല.
ഏ
എന്നെ പറ്റിയൊന്നും ചോദിച്ചില്ല, നിങ്ങളുള്ള സിനിമയാണ് ചോദിക്കണേ.
അല്ല, ഞാൻ
അല്ല അല്ല, ഞാൻ പറയണ നമുക്ക് എല്ലാവർക്കും നമുക്ക്
നമ്മളെന്ന് വേണ്ടത്.
എന്താണ് ടോവി അങ്ങനെ പറയരുത്.
അഭിനയിക്കാലോ എല്ലാവർക്കും ഒരുമിച്ച്.
സി എന്നാ ഇവര് ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് അല്ലേ, നമ്മളും പറഞ്ഞ
ഞങ്ങളിപ്പോ ഫ്രണ്ട്സ് അല്ലേ, അത് കൂട്ടൂല.
ആ
കൂട്ടും കൂട്ടും. എന്നാ ഞാൻ ചോദിക്കാം, ദൈവമേ എന്നെ വെള്ളം കുളിപ്പിക്കരുത്. ടോവി ആയിട്ടുള്ള അടുത്ത സിനിമ ഇനി എന്നാണ്?
അതിന് ഈ പറഞ്ഞ പോലെ അതിന് പറ്റിയ സ്ക്രിപ്റ്റ് വരണം അല്ലേ?
ടോവി എപ്പോഴാ?
കൊള്ളാട്ടാ കൊള്ളാട്ടാ. ഞാനേ എന്നാ ഇനി അടുത്ത അപ്ഡേറ്റിലേക്ക് പോകും. എങ്ങനെയുണ്ടായിരുന്നു ഇതിനകത്തെ കഥാപാത്രം?
ഭയങ്കര രസമായിരുന്നു. അതായത് ഒരു വക്കീൽ എന്ന് പറയുമ്പോൾ കോടതി വരുമ്പോൾ മാത്രമേ പുള്ളി വക്കീലായിട്ട് പെരുമാറുന്നുള്ളൂ. അല്ലാത്ത സമയത്ത് മുഴുവൻ ഒരു 10-30 വയസ്സിൻ്റെ അടുത്തുള്ളൊരു പയ്യൻ, അത്രേ ഉള്ളൂ. അയാൾ അവൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഭയങ്കര സക്സസ്ഫുൾ ഒന്നും ആയിട്ടില്ലാത്ത സ്ട്രഗിളിംഗ് ആയിട്ടുള്ള ഒരു ലോയർ, അങ്ങനത്തെ ഒരു ഇതാണ് പടം തുടങ്ങുമ്പോഴൊക്കെ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടാണ് ഈ പറഞ്ഞ പോലെ ലോയർ എന്നുള്ള നിലയ്ക്ക് അയാൾ പ്രൊഫഷനിൽ ഭയങ്കര നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പ്രസൻറ്റ് ചെയ്യുന്ന ഒരാളാണ്, ഭയങ്കര കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് എൻ്റെ ഈ സിനിമയിൽ.
എനിക്ക് തോന്നുന്നു ഇതിനകത്ത് പേഴ്സണൽ ലൈഫിലുള്ള റിലേഷൻഷിപ്പ്, അതേപോലെ കരിയർ വൈസുള്ള റിലേഷൻഷിപ്പ്, ഇത് രണ്ടും തമ്മിൽ വെച്ചിട്ടുള്ള ഒരു ഡ്രാമയാണോ സിനിമ ഡിസ്കസ് ചെയ്യുന്നത് മൊത്തത്തിൽ?
അങ്ങനെയും പറയാം, അതെ അങ്ങനെയും പറയാം.
ആ അതെ,
അത് കറക്റ്റ് നല്ല രസമായിട്ടത് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്.
ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് പരസ്പരം കോംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇത് തമ്മിൽ ഭയങ്കര ഡിറ്റാച്ച്ഡ് ആയിട്ട് കിടക്കുന്നതല്ല, പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും തമ്മിൽ ഭയങ്കരമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. നമ്മളുടെ ലൈഫും ഈ സിനിമയിൽ നമ്മൾ പറയുന്ന കേസും തമ്മിലൊക്കെ ബന്ധപ്പെട്ടൊക്കെ കിടക്കണം. അതുകൊണ്ടാണ് ഇത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവാനുള്ള സാധ്യത.
ഓക്കെ. ആ ഇപ്പം എനിക്കൊരു കാര്യം ഓർമ്മ വന്നേ. നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു അപ്പം നമ്മളെ ഒന്നും വേണ്ടാലേന്ന് വെച്ചല്ലേ. ആ ഇപ്പോഴെനിക്ക് ഓർമ്മ വന്നേ, ഞാൻ ചോദിക്കട്ടെ. അപ്പോൾ ഈ
എന്തോ കഷ്ടപ്പെട്ട് ഓർത്തെടുത്ത്.
എന്തോ തമാശ പറയാനും പറ്റില്ല.
ആ ഇല്ല, തമാശയായിട്ടെടുത്താ ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്. അതെ, ഇവര് യൂത്ത് ആക്ടേഴ്സിൽ നിന്ന് ടോക്കി ഇനി കൂടെ വർക്ക് ചെയ്യണം എന്നുള്ള ആക്ടേഴ്സ് ആരൊക്കെ
ഞാൻ ഇപ്പോൾ കീർത്തിയോട് വർക്ക് ചെയ്തു, കല്യാണിയോട് വർക്ക് ചെയ്തു, ഞാൻ പ്രണവിനോട് വർക്ക് ചെയ്തിട്ടില്ല.
വർക്ക് ചെയ്തു? വർക്ക് ചെയ്തു.
നമുക്കൊക്കെ ഒരുമിച്ച് പടമൊക്കെ ചെയ്യാമല്ലേ ശരിക്കും പറഞ്ഞാൽ നല്ല രസമായിരിക്കും.
ആ പിന്നെ അടിപൊളിയായിരിക്കും.
തീർച്ചയായിട്ടും നമുക്കത് കാണാം.
ഇപ്പം അതൊരു നടക്കാത്ത കാര്യമൊന്നുമല്ല, ഇഷ്ടംപോലെ നടക്കുന്നുണ്ട് അങ്ങനത്തെ മൾട്ടി സ്റ്റാറേഴ്സൊക്കെ.
കാര്യമൊന്നുമല്ല. ആ
ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയിൽ ചാക്കോച്ചനുണ്ട്, ആസിഫുണ്ട്, ഞാനുണ്ട്, നരേൻ ചേട്ടനുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
നമുക്ക് ഇനിയും ഇതുപോലെ മൾട്ടി സ്റ്റാർസുള്ള ഒത്തിരി ഒത്തിരി സിനിമകൾ വരുന്നുണ്ട് അല്ലേ?
പിന്നെ
മിന്നൽ മുരളി 2-ന്റെ അപ്ഡേറ്റ് എന്തായി ചേട്ടാ?
അങ്ങനെ പറയത്തക്ക അപ്ഡേറ്റ് ഒന്നുമില്ല, പക്ഷെ അത് റൈറ്റ് സ്ക്രിപ്റ്റും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചെയ്യും.
Okay. So coming back to Keerthy, മഹാനടിക്ക് വേണ്ടിയിട്ടൊരു നാഷണൽ അവാർഡ് കിട്ടി. അതേപോലെ തന്നെ ഒത്തിരിയധികം പ്രശംസ നേടിത്തന്നിരുന്നു സാനി കായികത്തിലെ പെർഫോമൻസ്. അതിനെന്തെങ്കിലും അവാർഡ്സ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ?
ഞാനിപ്പോൾ മഹാനട്ടിക്കായ പോലും ഞാൻ അവാർഡ് എക്സ്പെക്ട് ചെയ്തൊന്നുമില്ല. നമ്മളിത് എക്സ്പെക്ട് ചെയ്തല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു സിനിമ നന്നായിട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം. ആൻഡ് ഓഫ് കോഴ്സ് അവാർഡൊക്കെ മൈൻഡിലുണ്ട്. പക്ഷെ ഞാനിങ്ങനെ ഒരു സിനിമ ചെയ്ത് എനിക്ക് അവാർഡ് കിട്ടണമെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അത് ശരിയല്ല. I mean, കിട്ടാനുള്ളത് കിട്ടും, വരാനുള്ള വഴി തങ്ങൂല.
എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെന്നുള്ള ഇവരുടെ ചോദ്യത്തിൽ തന്നെ അല്ലേ, ഡിസേർവിങ് ആയതുകൊണ്ടാണല്ലോ ഈ ചോദ്യം വരുന്നത്.
ആ, അതാണ് അതാണ്.
തീർച്ചയായിട്ടും.
സോ നമ്മളീ എപ്പോഴും ഈ റിവാർഡ്സ് മോർ ദാൻ അവാർഡ്സ് ഇങ്ങനെയൊക്കെ നമ്മൾ ഡിസേർവ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയൊരു അവാർഡാണ്.
അവാർഡാണ്
അപ്പോൾ എങ്ങനെയാണ് ഓരോ കഥാപാത്രം, നിങ്ങൾ രണ്ടുപേരോടാണ് ചോദിക്കുന്നത്, ഓരോ കഥാപാത്രം വരുമ്പോഴും ഇതിനുള്ള സാധ്യതകൾ നിങ്ങൾ ആസ് എൻ ആക്ടർ ആലോചിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് അവാർഡാണോ അങ്ങനത്തെ സാധ്യതയല്ലല്ലോ. ആസ് എൻ ആക്ടർ നമ്മുടെ ഏറ്റവും വലിയൊരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് നല്ല ക്യാരക്ടേഴ്സിനെ ചെയ്യാൻ പറ്റുക, ആൾക്കാരിൽ നിന്ന് അപ്രിസിയേഷൻ കിട്ടുക,
തീർച്ചയായിട്ടും.
അത്രയേ ഉള്ളൂ. ബേസിക്കലി നമുക്ക് സാറ്റിസ്ഫാക്ഷൻ അതാണ്.
ഗിവ് our ബെസ്റ്റ് എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ the best ചെയ്യുക, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ അപ്രിസിയേഷൻ കിട്ടുക. അതിനപ്പുറത്തേക്ക് അവാർഡും മണിയും ഫെയിമും അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് സെക്കൻഡറി അല്ലേ. നമ്മൾ
അതൊക്കെ സെക്കൻഡറി ആണ്. യാ,
സോ ഇവിടെ ഇനി ടോയുടെ തോന്നുന്ന നീലവെളിച്ചം ഇനി വരാനിരിക്കുകയാണ് ആഷിഖിക്കൻ്റെ കൂടെ. സോ അത് നേരത്തെ ബഷീർ ഖാൻ സാറിൻ്റെ ഒരു നോവലിനെ ബേസ് ചെയ്തിട്ടാണ്, അതിനെ ബേസ് ചെയ്തിട്ട് ഒരു കണക്റ്റഡ് ഒരു മൂവി ഇറങ്ങുന്നത്.
ശരിക്കും പറഞ്ഞാൽ രണ്ട് ചെറുകഥകളാണ്. രണ്ട് ചെറുകഥകൾ ഒന്നാക്കിയിട്ടാണ് പണ്ട് ഭാർഗവീ നിലയത്തിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അഡാപ്റ്റേഷനാണ്, ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു അഡാപ്റ്റേഷനാണ്
ആ അഡാപ്റ്റേഷൻ. ഓക്കെ. ഈ മലയാള സിനിമയിൽ ഹൊറർ മൂവീസ് ഇറങ്ങുമ്പം എപ്പോഴും എല്ലാം ഹിറ്റാവണം എന്നില്ല, ലൈക്ക് പ്രേക്ഷകരത് എടുക്കുന്ന രീതിയിൽ. അപ്പോൾ ഈ സിനിമ ഇറങ്ങുമ്പോഴത്തേക്കും അങ്ങനെ എന്തെങ്കിലും ഒരു തോട്ട് പോകുന്നുണ്ടോ?
ഇതങ്ങനെ ഒരു ജംപ് സ്കേഴ്സൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു പേടിപ്പിക്കുന്ന അങ്ങനത്തെ അങ്ങനത്തെ ഹൊറർ സിനിമയല്ല കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്ത് അവർ എഴുതി വെച്ചേക്കുന്ന സ്ക്രിപ്റ്റ് തന്നെ ഗംഭീരമാണ്. അത് ഗംഭീരമായിട്ട് മേക്ക് ചെയ്ത ഒരു സിനിമയാണ് ഭാർഗവി നിലയം. അതിന് ഇന്നത്തെ കാലത്തേക്ക് നമ്മൾ അതിനൊന്ന് അഡാപ്റ്റ് ചെയ്തിട്ട്, അല്ലാതെ അതേപോലെ തന്നെ എടുക്കുകയല്ല, അതിനൊരു അഡാപ്റ്റേഷനാണ് അത്. എനിക്ക് തോന്നുന്നു ഹൊറർ എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു സൈക്കോളജിക്കൽ സിനിമയായിട്ടും വേണമെങ്കിൽ കാണാം, അങ്ങനെ റീഡ് ചെയ്യാവുന്ന.
ഓ,
അത് പണ്ടത്തെ ഭാർഗവി നിലയം അങ്ങനെ തന്നെയാണ് കേട്ടോ, അങ്ങനത്തെ ഒരു സിനിമയാണ്. അപ്പോൾ അത് ഞാനും ഭയങ്കര ക്യൂരിയസാണ്. ആഷികേട്ടൻ അതിനെ കൺസീവ് ചെയ്തിരിക്കുന്നത് ഭയങ്കര രസമായിട്ടാണ്. അത് സിനിമയായിട്ട് മുഴുവനായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ഞാൻ ഭയങ്കര കൊതിച്ചിരിക്കുകയാണ്. എൻ്റെ പോർഷൻസ് ഷൂട്ട് കഴിഞ്ഞു, ഇനി റോഷനും റിമയും അവരുടെ പോർഷൻസാണ് ബാക്കിയുള്ളത്.
ഈ വർഷം ഉണ്ടാവില്ലേ എന്തായാലും?
തീർച്ചയായിട്ടും ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡിസംബർ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ let's see.
Okay. Keerthy, since you are from a star family, ഒരു താര കുടുംബത്തിൽ നിന്നുള്ളതായതുകൊണ്ട് ഓരോ സിനിമ കഴിയുമ്പോഴും കീർത്തിയുടെ മേലുള്ളതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് തോന്നണം. ലൈക്ക് അമ്മയെ വെച്ച് കമ്പയർ ചെയ്യുമോ, അല്ലെങ്കിൽ സുരേഷ് സാറിൻ്റെ മോളാണല്ലോ, അപ്പം ഞാൻ നന്നായി പെർഫോം ചെയ്യണം, അതൊക്കെ എപ്പോഴെങ്കിലും ഒരു വലിയ റെസ്പോൺസിബിലിറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, അതിപ്പോൾ അല്ലെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ഒരു
നന്നായി ചെയ്യണ്ടേ?
ആണ്.
ആക്ടറാകുമ്പോൾ. ഞാനിപ്പം അച്ഛനും അമ്മയും സിനിമയിലാണെന്ന് പറഞ്ഞിട്ട് മാത്രം ഞാനിങ്ങനെ നന്നായിട്ട് അഭിനയിക്കണമെന്ന് വിചാരിക്കാൻ പറ്റൂലല്ലോ. എൻ്റെ പണി ഞാൻ നന്നായിട്ട് ചെയ്യണമല്ലോ, അത് ആരാണെങ്കിലും.
ഉം.
പക്ഷെ തുടക്കത്തിൽ ഇപ്പം അച്ഛനും അമ്മയ്ക്കൊന്നും ഞാൻ അഭിനയിക്കാൻ വരുമ്പം അവർക്ക് അറിയത്തേയില്ല ഈ കുട്ടി അഭിനയിക്കുമോ മര്യാദയ്ക്ക്.
ഉം.
എൻ്റെ അച്ഛനൊക്കെ ഭയങ്കര പേടിയായിരുന്നു.
ആണോ?
കാരണം എങ്ങാണ്ട് ഇവള് വല്ല സിനിമ അഭിനയിച്ച് അത് ഇവൾക്ക് അഭിനയിക്കാൻ അറിയാണ്ട് പിന്നെ സിനിമയും വന്നില്ലെങ്കിൽ പിന്നെ എൻ്റെ മോള് ഏത് ജോലിക്ക് പോകും, ഇങ്ങനെയൊക്കെ ഒരു സാധാരണ ഒരു അച്ഛനായിട്ടാണ് എൻ്റെ അച്ഛനൊക്കെ ആലോചിച്ചിട്ടുള്ളത്. അപ്പം അവർക്ക് ഓക്കെ എനിക്ക് അഭിനയിക്കാൻ അറിയാം എന്ന് ആദ്യത്തെ ഘട്ടത്തിലൊന്ന് പ്രൂവ് ചെയ്യാൻ ഞാൻ കുറേ കഷ്ടപ്പെട്ടു, അത് അവർക്ക് പ്രൂവ് ചെയ്യാൻ.
ഉം.
പക്ഷേ ഇൻ ജനറൽ ഓഡിയൻസിനെന്ന് പറയുമ്പം അവരുടെ മകളായതുകൊണ്ടല്ല, അല്ലെങ്കിലും I have to do my best.
Okay. അപ്പൊ അങ്ങനെ ഒരു ഡൗട്ട് തോന്നിയിട്ട് ശേഷം നാഷണൽ അവാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പം എന്തായിരുന്നു അവരുടെ റിയാക്ഷൻ? അല്ലെങ്കിൽ അവർ പ്രെഡിക്റ്റ് ചെയ്തിരുന്നു സിൻസ് അവർ ഇത്ര വലിയ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ചോദിക്കുകയാണ്.
ഇല്ല, അവർ മഹാനടി കണ്ടു കഴിഞ്ഞപ്പം അവർക്ക് മനസ്സിലായി.
ഉം.
പക്ഷേ അച്ഛനും അമ്മയും പണ്ട് മുതലേ എൻ്റെ മുഖം നോക്കി, ഇപ്പം നമ്മൾ എൻ്റെ ആദ്യത്തെ സിനിമ മുതൽ I think till Mahanati വരെ അവരെൻ്റെ അടുത്ത് അടിപൊളി, കൊള്ളാം, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ഒന്നും പറയൂല.
ആണോ?
ഞാൻ അച്ഛനും അമ്മയൊക്കെ ആ കൊള്ളാം കുഴപ്പമില്ല, ആ അത് ശരിയാവായിരുന്നു, ആ ഇത്രയേ ഉള്ളൂ, ഒരു വളരെ ലോ മീറ്ററിലേ പറഞ്ഞിട്ടുള്ളൂ. ഞാനൊക്കെ ആലോചിച്ചിട്ടുണ്ട് ഇതൊന്നും ഇത്രയേ പറയുന്നുള്ളല്ലോ എന്ന്.
നമ്മൾ മലയാളികൾ പൊതുവെ സട്ടിലാണ്, പ്രത്യേകിച്ച് വീടിനകത്ത് ഭയങ്കര സട്ടിലാണ്.
എന്നിട്ട് മഹാനടി റിലീസാവുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് പ്രിവ്യൂവിന് കൊണ്ടുപോയിരുന്നു അച്ഛനും അമ്മേനെയും.
ഉം ഉം ഉം.
ഞാൻ എല്ലാവരെയും വിളിച്ചു.
ഉം.
എനിക്ക് മനസ്സിലായി ഇതൊരു അറിഞ്ഞൂടാ, ഇത് ഇവരെല്ലാവരും ഇത് കാണാൻ ആഗ്രഹിക്കുമെന്ന് തോന്നി ഞാൻ ഹൈദരാബാദിലേക്ക് വിളിച്ചു. അപ്പോൾ അത് സിനിമ കഴിഞ്ഞിറങ്ങിയപ്പം ഒന്ന് രണ്ടുപേരും ആ കുഴപ്പമില്ല മോള് കുഴപ്പമില്ല എന്ന് പറയുന്നു. ചിലർ പറയണു ആ സിനിമ കൊള്ളാം, അങ്ങനെ ഒരു തീർത്ത ഒരു നല്ലൊരു ഇതായിട്ട് ആരും പറയണില്ല.
ഉം.
എന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് I mean ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് വന്നപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മ ആ കൊള്ളാം, പക്ഷെ നീ അതേപോലെ അവരെ പോലെയൊക്കെ ചെയ്തിട്ടുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ, ഒരു പേടിയാണ്.
ആഹാ.
They didn't know to judge.
ഉം ഉം. ഉം.
അച്ഛൻ പടം നീ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ പടം ഹിറ്റാവുമോ, ഒരു ഡോക്യുമെൻ്ററി പോലെ ആവുമോ ചിലപ്പോൾ എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അവർക്ക് പേടിയായിരുന്നു.
ആണോ?
ഇത് അവരുടെ ഒരു അവരുടെ പോയിന്റ് ഓഫ് വ്യൂ.
ആഹാ.
അപ്പം അതാണ് സ്നേഹം
ആ സ്നേഹം കൊണ്ടുള്ള കൺസേൺ ആണ്.
ഉം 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 ഉം.
കൊണ്ടുള്ളൊരു കൺസേൺ ആണ്. പക്ഷെ അവർക്ക് വേണമെങ്കിൽ ഓ അടിപൊളി എന്നൊക്കെ പറയാമായിരുന്നു, പക്ഷെ അവർ പറഞ്ഞില്ല.
പറയാം, അതെ.
എന്നിട്ട് അടുത്ത ദിവസം രാവിലെ ഞാൻ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് പോകുമ്പം രാവിലെ 6 മണിക്ക് എൻ്റെ പ്രൊഡ്യൂസർ വിളിച്ച് പറഞ്ഞു, ഓവർസീസിൽ നിന്ന് ഒരു നല്ല റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ നെഞ്ചിലാണെങ്കിൽ തീയാണ്.
പേടി.
കാരണം ഞാൻ അച്ഛനും അമ്മയും എല്ലാവരെയും കൂട്ടി പോകുന്നു. ഞാൻ തിയേറ്ററിലേക്ക് കയറുമ്പോൾ ഫ്രണ്ടിൽ എൻ്റെ ഡ്രൈവർ പറയുന്നു, ദേ രാജമൗലി സാറിൻ്റെ കാറാണ് ദേ പോകുന്നതെന്ന് പറഞ്ഞു. എൻ്റെ അവിടെ നിന്നും പോയി.
അയ്യോ.
ഞാൻ നോക്കുമ്പം തിയേറ്ററിൽ കയറുമ്പം ഒരു ആറ് സ്ക്രീനാണ് ആ പ്രസാദ് എന്ന് പറഞ്ഞൊരു തിയേറ്റർ, 6 സ്ക്രീനും ഫുള്ളായിരുന്നു. അപ്പം ഒരു വുമൺ ഡ്രിവൻ ഫിലിമിന് 6 സ്ക്രീനും രാവിലെ 8 മണിയുടെ ഒരു ഷോയിന് ഫുള്ളാവാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
അതെ അതെ അതെ,
പക്ഷേ definitely not just because of me, it's because of the other actors also, Samantha, Dulquer, Vijay Deverakonda.
തീർച്ചയായിട്ടും.
എന്നിട്ട് ഞങ്ങൾ തിയേറ്ററിൽ കയറി അച്ഛനമ്മേനെ ഒരു സ്ഥലത്ത് ഇരുത്തി ഞാൻ നേരെ ഒരു മൂലയിൽ പോയിരുന്നു പേടിച്ചിട്ട്. ഞാനവിടെ അടുത്തിരുന്നില്ല, ഇനി എന്തോ പറയുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് മാറി ഇങ്ങനെ ഇരുന്നു.
മാറിയിരുന്നു.
അപ്പം പടം തുടങ്ങി. സമാന്തന് ക്ലാപ്സ്, ദുൽഖറിന് നല്ല വെൽക്കമിങ് ആയിരുന്നു.
ഉം, ഉം.
I was very happy. അതായത് മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന ഒരാൾ ആദ്യത്തെ cinema they welcomed very well.
അതെ അതെ അതെ.
Vijay Deverakonda ഭയങ്കര ക്ലാപ്സാണ്. എനിക്ക് ക്ലാപ്സ് ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ആ മഹാനടി എന്ന് പറഞ്ഞ ആ ടൈറ്റിൽ കാർഡ് വരുമ്പോൾ തിയേറ്റർ വാസ് റോറിങ്, അത്രയും ശബ്ദം. That too for a film like this, ഒരു ബയോപിക്. എനിക്ക് അപ്പോഴാണ് മനസ്സിലായത് സാവിത്രി എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഇവരെന്തോരം ലവ് ചെയ്തിട്ടുണ്ട്, എന്തോരം റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്.
ഉം.
ആ ടൈറ്റിൽ വന്നപ്പോൾ ഉള്ളൊരു ബഹളം കേട്ടിട്ട് ഞാൻ നേരെ അവരുടെ അടുത്തേക്ക് പോയിരുന്നു. ഞാനിത്
പോയിരുന്നല്ലോ.
ഇനി വേണമെങ്കിൽ അവിടെ ഇരിക്കാം.
ശരി, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് അത് കഴിഞ്ഞ് ഇൻ്റർവെല്ലിൽ എല്ലാവരും ഇങ്ങനെ വന്ന് എണീറ്റ് എൻ്റെ അടുത്തൊക്കെ വന്ന് സംസാരിക്കുന്ന ഒക്കെ ഇങ്ങനെ സംസാരിച്ചു. അപ്പോഴാണ് എനിക്കും അപ്പോഴാണ് റെസ്പോൺസ് മനസ്സിലാവുന്നത്. എല്ലാവരും വന്ന് ഷേക്കാൻഡൊക്കെ കൊടുത്ത് അത് എന്നൊക്കെ പറയണു, ഒരാൾ കരഞ്ഞുകൊണ്ട് വന്ന് സംസാരിക്കുന്നു. അതൊക്കെ ഇങ്ങനെ അച്ഛനും അമ്മയും വാച്ച് ചെയ്യുമായിരുന്നു. അപ്പോഴാണ് എനിക്ക് അവരുടെ കണ്ണിൽ ഞാൻ കണ്ടത്, ഓ നമ്മളെ മോൾക്ക് അഭിനയിക്കാൻ അറിയാം അല്ലേ എന്നുള്ളൊരു ഫീലിംഗ് ഞാൻ ആ സമയത്താണ്.
അറിയാം.
അത് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഒരു പൂർണ്ണമായിട്ടൊന്ന് വിശ്വാസമായത്, okay maybe ആ daughter is a good actor.
ഉം. കുഴപ്പമില്ല എന്നല്ലേ. ഓക്കെ. ഇപ്പം നമ്മൾ വിക്രം നോക്കുകയാണെങ്കിൽ ഫഹദൊക്കെ ഭയങ്കര അടിപൊളി പെർഫോമൻസ് ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ടൊവി തമിഴിലൊരു ബിഗ് ബാങ് എൻട്രി ആണ് നടത്തുന്നത്. ഇനി എന്നാണ് അടുത്ത ലാംഗ്വേജസിൽ ഇതേപോലെ ഒരു പടം വരുന്നത്?
ഞാനിപ്പോൾ ഇവിടെ മലയാളത്തിൽ നല്ല രസമുണ്ട്, നല്ല സിനിമകളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഉം. ഉം.
എനിക്കിഷ്ടപ്പെടുന്ന തരം സിനിമകളൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അത് സംഭവിക്കാനുള്ള ഒരു ബാങ്കബിലിറ്റിയിലേക്കൊക്കെ ഞാൻ എത്തിയിട്ടുണ്ട്.
ഉം.
ചെറുതും വലുതുമായിട്ടുള്ള സിനിമകളുണ്ട്, കൊമേഴ്ഷ്യലും അല്ലാത്തതുമായിട്ടുള്ള സിനിമകളുണ്ട്. അപ്പോൾ അത് നല്ല രസമുള്ള ലൈനപ്പിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് വിട്ട് ഞാൻ അന്യഭാഷകളിലേക്ക് പോകണമെങ്കിൽ അതിനേക്കാൾ എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്ന, അത് പൈസയോ ബഡ്ജറ്റോ സിനിമയുടെ വലുപ്പമോ ഒന്നുമല്ല, അതിൻ്റെ ബേസിക് കണ്ടൻറ്റും ടീമും ഒക്കെയാണ് തീർച്ചയായിട്ടും എന്നെ എക്സൈറ്റ് ചെയ്യിക്കുക.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു സംഭവം വന്നാൽ തീർച്ചയായിട്ടും ചെയ്യും, അല്ലെങ്കിൽ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. അത് ഇവിടുന്ന് ഇതെല്ലാം മാറ്റി വെച്ച് പോകാൻ മാത്രം വേർത്തായിട്ടുള്ള എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റ് വന്നാൽ തീർച്ചയായിട്ടും ചെയ്യും.
ഒരു തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും ഫൈനലൈസ് ചെയ്തിട്ടില്ല.
എങ്കിലും നമ്മുടെ സൂപ്പർ ഹീറോ നമ്മുടെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
<laughs>
മഹേഷ് ബാബു ആയിട്ടുള്ള റീസെൻ്റ് ആയിട്ടുള്ള പാട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും പ്രേക്ഷകരൊക്കെ ഭയങ്കര എക്സൈറ്റിംഗ് ഉണ്ട്. കീർത്തിനെ ഇതുവരെ കാണാത്ത ഒരു അപ്പിയറൻസിലാണ് നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് ഇനി അതേപോലത്തെ റോൾസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യാവോ, അതോ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിലെല്ലാവർക്കും ലൈക്ക് ഒരു ഡിഫറെൻറ്റ് ഇത് കണ്ടപ്പോൾ how was their reaction?
They were very happy. ഞാൻ അവരെല്ലാവരും സിനിമ കണ്ടു, ഇഷ്ടപ്പെട്ടു. ഇറ്റ്സ് ഒരു പ്രോപ്പർ കമേഴ്ഷ്യൽ ഫിലിം.
അതെ,
ഞാനും കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫിലിം ചെയ്യുന്നത്, ഇങ്ങനത്തെ ഒരു കളർഫുൾ പടം. അപ്പം സോ ഞാനും ഇതുവരെ ട്രൈ ചെയ്യാത്ത കുറേ ലുക്സും ക്യാരക്ടറുമാണ് ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. And working with Mahesh Babu sir is ഒരു എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. സോ അതിൽ ഒരു കമേഴ്ഷ്യൽ സിനിമയായിട്ട് I mean ആയിട്ട് പോലും അതിലൊരു ഹീറോയിൻ്റെ പ്രാധാന്യം ഉണ്ടാവുക എന്ന് പറയുന്നത് it's very less, എപ്പോഴും കിട്ടാറില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ സിനിമയിൽ അങ്ങനെ ഒരു നല്ലൊരു ക്യാരക്ടർ ഉണ്ടായതുകൊണ്ട് I was very happy. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ കമേഴ്ഷ്യൽ സിനിമയിൽ കുറേ ഇങ്ങനത്തെ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സ് ഹീറോയിൻസിന് കിട്ടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പം വാശി തിയേറ്ററിൽ വരുമ്പോൾ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. So all the very best to my dearest Tovi and Keerthy. So thank you so much.
Thank you, thank you, thank you so much.
സന്തോഷം, thank you.